എല്ലാവർക്കും പട്ടയം ലഭ്യമാക്കുകയാണ് ലക്ഷ്യമെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ. കടപ്ര സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് 5 ലക്ഷം പട്ടയം വിതരണം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. ജില്ലയിലെ പട്ടയ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അവസാന ഘട്ടത്തിലാണെന്നും മന്ത്രി പറഞ്ഞു. പെരുമ്പട്ടി, വലിയകാവ്, പൊന്തൻപുഴ, അരയാലിമൺ, അടിച്ചിപ്പുഴ പ്രദേശങ്ങളിലെ പട്ടയ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കും. പ്രാദേശിക പട്ടയ പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ അവസരം ഒരുക്കി പട്ടയ അസംബ്ലി മാർച്ച് മാസത്തിൽ സംഘടിപ്പിക്കും. താലൂക്ക്, ജില്ലാ തലങ്ങളിൽ പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങൾ പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി സംസ്ഥാന തലത്തിൽ പരിഹാരം കാണും. കുറ്റൂർ വില്ലേജ് ഓഫീസിനായി കണ്ടെത്തിയ സ്ഥലവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെടുന്നതിന് സബ് കളക്ടറെ ചുമതലപ്പെടുത്തി. സ്ഥലം ഏറ്റെടുത്താൽ സ്മാർട്ട് വില്ലേജിനുള്ള തുക അനുവദിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിലെ സങ്കീർണമായിട്ടുള്ള റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ സുതാര്യവും വേഗതയിലുമാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകുക എന്ന ശ്രമമാണ് ഈ ഗവൺമെന്റ് ഏറ്റവും ശ്രദ്ധയോടെ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇത്തവണത്തെ നവംബർ 1-ന്റെ കേരള പിറവി ദിനത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത്തവണത്തെ നവംബർ 1-ന് കേരള പിറവി ദിനത്തിൽ ആകാശത്തുദിക്കുന്ന സൂര്യൻ എത്ര കൂടുതൽ ശക്തിയോടെ പ്രകാശിച്ചാലും ആ പ്രകാശത്തിന്റെ കീഴെ ഒരു അതിദരിദ്ര കുടുംബത്തെ പോലും കണ്ടെത്താൻ പറ്റാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി ഈ കൊച്ചു കേരളം മാറാൻ പോവുകയാണ് ലോകത്തിന്റെ മുമ്പിൽ എന്ന അഭിമാനകരമായ കാര്യം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എംഎൽഎയെ കൂടി വെച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, തിരുവല്ല താലൂക്കിനകത്ത് അതിദരിദ്ര കുടുംബങ്ങളിൽ ഭൂമി കണ്ടെത്താൻ ഏതാണ്ട് 40-ഓളം കുടുംബങ്ങളുണ്ട് എന്നാണ് നമ്മുടെ അവസാനത്തെ കണക്ക്. അവർക്ക് പൂർണ്ണമായി ഭൂമി കണ്ടെത്താനുള്ള ചുമതല റവന്യൂ വകുപ്പ് പ്രത്യേകമായി ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനമെടുത്ത ആ വിധത്തിൽ പോകാനുള്ള ശ്രമം കൂടി നടത്തുന്നുണ്ട് എന്ന കാര്യവും ഞാനിവിടെ അറിയിക്കുകയാണ്.
അപ്പർ കുട്ടനാട് മേഖലയിൽ ഉൾപ്പെടുന്ന തിരുവല്ലയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കണക്കിലെടുത്ത് പരിഗണന ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് അധ്യക്ഷത വഹിച്ച അഡ്വക്കേറ്റ് മാത്യു ടി തോമസ് എംഎൽഎ പറഞ്ഞു. 44 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കടപ്ര വില്ലേജ് ഓഫീസ് നിർമ്മിച്ചത്. ചടങ്ങിൽ ജില്ലാ collector S Premkrishnan, sub collector Sumit Kumar Thakur, Pulikeezhu block panchayat president C K Anu, Kadapra, Niranam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ നിഷ അശോകൻ, അലക്സ് ജോൺ, ജില്ലാ പഞ്ചായത്ത് അംഗം മായ അനിൽകുമാർ, എഡിഎം ബി ജ്യോതി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvalla.